അങ്ങ് ജപിച്ചോളൂ, എല്ലാം കിട്ടും, എല്ലാം കിട്ടും, ഏതനുഗ്രഹവും കിട്ടും. നിങ്ങളുടെ സങ്കടത്തിന് അറുതിയാണ്, അത് കേമായിട്ടൊരു ഫലത്തിലേക്ക് അത് വരണേ. നമസ്കാരം, കൈപ്പേശ്വരി ഗോവിന്ദമ്പുരി. ശ്രീകൃഷ്ണ ജയന്തി. ശ്രീകൃഷ്ണ ജയന്തിക്ക് ഭഗവാനെ നമുക്ക് വരവേൽക്കാൻ, ഭഗവാന്റെ ജനനത്തെ വരവേൽക്കാൻ, ഭഗവാന്റെ ജനനം കൊണ്ട് സമത്വസുന്ദരമായി നിൽക്കുന്ന, സർവാഭീഷ്ടകരമായി നിൽക്കുന്ന ജീവിതത്തെ നമുക്ക് പുൽകാൻ വേണ്ടി ഭഗവാന്റെ സവിധത്തിലും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ കുടുംബമാകുന്ന ക്ഷേത്രത്തിലും ഭഗവത് അനുഗ്രഹം ലഭിക്കാൻ വേണ്ടി നമുക്ക് ധാരാളം നാമം ജപിക്കാനുണ്ട്. നാമജപത്തിലൂടെ ഭഗവാന് പൂജ കഴിക്കാൻ പറ്റുന്നൊരു ദിവസം, നാമജപത്തിലൂടെ തന്നെ ഭഗവാനെ പൂജ കഴിച്ച് സ്വീകരിക്കാൻ പറ്റുന്ന ദിവസം, നമ്മുടെ കുടുംബത്തിലെ പൂജാമുറിയിൽ അല്ലെങ്കിൽ ആ ഭഗവാൻ അന്ന് ജനിക്കുന്ന പോലെ തന്നെ പ്രത്യക്ഷപ്പെടാൻ പറ്റിയ ദിവസം, അതാണ് ആ ദിവസത്തിന്റെ പ്രത്യേകത. അന്നത്തെ ദിവസം ഈ ജന്മാഷ്ടമി ദിവസം ഭാഗവതം വായിക്കാൻ പറ്റുവാണെങ്കിൽ, ഭാഗവതം വായിക്കുന്ന കുടുംബത്തിൽ അന്ന് രാവിലെ ഭാഗവതം വായിക്കാമെങ്കിൽ 7 ജന്മങ്ങളായി നിന്നിരിക്കുന്ന സകല ശാപതാപ ദുരിതങ്ങളെയും മാറ്റി, ജന്മാന്തര ശാപങ്ങളെ മാറ്റി ആ പാപവിമോചനത്തിൽ നിന്ന് ഏറ്റവും നല്ല ദിവസമാണ് ശ്രീകൃഷ്ണ ജയന്തിക്ക് ഭാഗവതം വായിക്കുക. അതുപോലെ ദേവകീ സുത ഗോവിന്ദ വാസുദേവ ജഗൽപതി ദേഹിമേൻ തനയം കൃഷ്ണ ത്വാമഹം ശരണം ഗത എന്ന് പറയുന്ന സന്താനഗോപാല മന്ത്രം സന്താനങ്ങൾ നന്നാകാനും സന്താനങ്ങൾ ഉണ്ടാവാനും സന്തതി പരമ്പര രക്ഷപ്പെടാനും വേണ്ടി വേണമെങ്കിൽ രാവിലെ 108 വൈകുന്നേരം 108 ജപിക്കാം. രാവിലെ വേണമെങ്കിൽ 108 പ്രാവശ്യം ജപിക്കാം, വൈകുന്നേരം 108 ജപിക്കാം. ഇതേ മറ്റേ ദേവകീ സുത ഗോവിന്ദ വാസുദേവ ജഗൽപതി ദേഹിമേൻ തനയം കൃഷ്ണ ത്വാമഹം ശരണം ഗത, അത് രാവിലെയും വൈകുന്നേരം 108 ജപിക്കുക. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സന്തതികൾ ഉണ്ടാവാൻ ഏറ്റവും കേമത്താണ് സന്താനഗോപാല മന്ത്രം. അതുപോലെ തന്നെ സന്തതികൾ രക്ഷപ്പെടാൻ നല്ലതാണ്, സന്തതിക്ക് ഐശ്വര്യം ഉണ്ടാവാൻ നല്ലതാണ്, നല്ല ബുദ്ധി ഉണ്ടാവാൻ നല്ലതാണ്. അത് ശ്രീകൃഷ്ണ ജയന്തിക്ക് ജയിക്കുമ്പോൾ അതിന് 1000 ഇരട്ടി 10,000 ഇരട്ടി ശക്തിയാണ്. അതുപോലെ തന്നെ ജപിക്കാവുന്നതാണ് കൃഷ്ണ കൃഷ്ണ മഹായോഗിൻ ഭക്താനാം അഭയങ്കര ഗോവിന്ദ പരമാനന്ദ സർവമേ വശമാനയ സ്വാഹ. ആ മന്ത്രം നിങ്ങൾക്ക് ഐശ്വര്യത്തെയാണ് നിങ്ങൾ ആഗ്രഹിക്കണേ, സമ്പത്തിനെയാണ് ആഗ്രഹിക്കണേ, നിങ്ങളുടെ സമ്പൽ സമൃദ്ധമായ ജീവിതത്തെയാണ് അനുഗ്രഹിക്കണേ, തൊഴിൽപരമായ ഉയർച്ചയാണ് ആഗ്രഹിക്കണേ, നിങ്ങളുടെ തൊഴിലിനകത്ത് നല്ല ബിസിനസ്സിനകത്ത് നല്ല ഉയർച്ചയാണ് ആഗ്രഹിക്കണമെങ്കിൽ നിങ്ങൾ ദേവകി ഈ പ്രണ കൃഷ്ണ കൃഷ്ണ മഹായോഗിൻ ഭക്താന അഭയങ്കര ആ മന്ത്രം, ആ നാമം രാവിലെയും 108 വൈകുന്നേരവും 108 ജപിക്കാം. സർവ ഐശ്വര്യമാണ്, സമ്പൽ സമൃദ്ധമാണ്, സർവ ഐശ്വര്യപ്രദമാണ് ആ നാമത്തിന്. ഭാഗവതം ജപിക്കുന്നത് പുണ്യത്തെ നൽകുമെങ്കിൽ, ശാപതാപങ്ങളെ നൽകുമെങ്കിൽ, സന്താനഗോപാലം പരമ്പര രക്ഷിക്കുമെങ്കിൽ, സമ്പൽ സമൃദ്ധമായി നിൽക്കുന്ന ജീവിതത്തിലേക്ക് ഇത് ജപിച്ചാൽ മതി. അതുപോലെ തന്നെ കൃഷ്ണൻ്റെ നിരവധി കീർത്തനങ്ങളുണ്ട്. കൃഷ്ണകീർത്തനങ്ങൾ എന്തുമാത്രം ജപിക്കാവോ ആ കൃഷ്ണകീർത്തനങ്ങൾ മുഴുവൻ ജപിക്കാം. അതുപോലെ ക്ലീം കൃഷ്ണായ നമ എന്നുള്ള നാമം, കൃഷ്ണൻ്റെ നിരവധി കീർത്തനങ്ങൾ ഓരോരോ ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജന വല്ലഭായ സ്വാഹ, ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജന വല്ലഭായ സ്വാഹ. സ്ത്രീകൾക്ക് വരം ലഭിക്കാൻ ഏറ്റവും നല്ല മന്ത്രമാണ്. അന്നത്തെ ദിവസം ജപിക്കാനാണ്. വരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയതുപോലെ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട് വരം തരും എന്നൊരു പ്രതീക്ഷയല്ല ഉദ്ദേശിക്കണേ. നമ്മുടെ ഒരു ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടി, നമ്മുടെ ആഗ്രഹം നടക്കാൻ വേണ്ടി ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഒക്കെ 108 ഉരു എന്നുള്ളതാണ് കേട്ടോ മിനിമം. നാരായണനാമം 108 പോരാ, കൃഷ്ണായ നമ എന്നുള്ളത് 108 പോരാ, അതൊക്കെ 1008 3008 അന്നത്തെ ദിവസം ജപിച്ചിരിക്കണം. കാരണം നാരായണനാമമൊക്കെ നാരായണായ നമ നാരായണായ നമ എന്നുള്ളത് പറ്റുവാണെങ്കിൽ ഒരു 3000 അന്ന് ജപിക്കുക. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, അതും ജപിക്കുക ഒരു 1008 അന്നത്തെ ദിവസം. കൃഷ്ണായ നമ ക്ലീം കൃഷ്ണായ നമ കൃഷ്ണായ നമ കൃഷ്ണായ നമ എന്നുള്ള നാമമൊക്കെ ഒരു 3000 ഉരുവൊക്കെ ജപിക്കാം. കാരണം എത്ര ജപിക്കണോ, കാരണം അന്നത്തെ ദിവസം ആ ജപിക്കുന്നതിന് 1000 അല്ല 10,000 ഇരട്ടി അനുഭവ ഭേദിയുള്ള അനുഭവ ഗുണമുള്ള ദിവസമാണ്. അപ്പൊ കൃഷ്ണനാമങ്ങൾ അത് കുടുംബത്തിൽ ജപിച്ചിരിക്കണം. രാവിലെയൊക്കെ ഇപ്പോൾ വൈകുന്നേരം നിങ്ങൾ അമ്പലങ്ങളിലൊക്കെ ഘോഷയാത്രയൊക്കെ പങ്കെടുക്കുന്ന ആൾക്കാരാണ് എങ്കിൽ, അല്ലെങ്കിൽ ഘോഷയാത്ര കാണാൻ പോകുന്ന ആൾക്കാരാണെങ്കിൽ, രാവിലെ ഒരു 5 മണിക്ക് വിളക്ക് വെച്ചിട്ട് എല്ലാവരും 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 ഈ പറഞ്ഞ സന്താനഗോപാലം 108 ഒരു ജപിക്കുക, കൃഷ്ണകൃഷ്ണ മഹായോഗിൻ ഭക്താന അഭയങ്കര എന്നുള്ള മന്ത്രം ഒരു 108 ഒരു ജപിക്കുക, പറ്റുവാണെങ്കിൽ ഒരധ്യായം കുറച്ച് നേരമെങ്കിലും ഭാഗവതം വായിക്കുക, അതുപോലെ തന്നെ നാരായണായ നമ എന്നുള്ള ഒരു 3000 എങ്കിലും ജപിക്കുക. ഒക്കെ നിസ്സാരമായിട്ട് നടക്കും, എല്ലാം കൂടെ ഒരു മണിക്കൂറിൽ നടക്കാവുന്ന കാര്യമുള്ളൂ. നിങ്ങൾ ആടി തൂങ്ങി അങ്ങനെയല്ല, അങ്ങനെയൊന്നുമല്ല. ആ ഭഗവാനെ നമ്മൾ ശരിക്ക് നടുവൊക്കെ നിവർത്തിയിരുന്ന് ഭഗവാനെ കണ്ട്, ഭഗവാൻ കൃഷ്ണനെ മുമ്പിൽ കണ്ടുകൊണ്ട് ആ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ആ പീലികളാൽ അലങ്കരിക്കപ്പെട്ട ആ കിരീടവും ആ ചിരിക്കുന്ന മുഖവും ആ ഓടക്കുഴലും ഒക്കെ കണ്ട് ആ ഭഗവാനെ ദർശിച്ചുകൊണ്ട്, അതല്ലേ നമ്മുടെ guruvayoorappan എ തന്നെ ഓർത്തുകൊണ്ട് ആ ഭഗവത് സ്വരൂപത്തെ നമ്മുടെ നാമജപം കൊണ്ട് അദ്ദേഹത്തിന് അർച്ചന കഴിക്കുക എന്ന സങ്കല്പത്തിൽ ഓരോ നാമജപവും അദ്ദേഹത്തിന് അർച്ചനയായിട്ടാണ് നമ്മൾ സങ്കല്പിച്ച് ആ ഭഗവാൻ നമ്മുടെ കുടുംബത്തിലെ പൂജാമുറിയിൽ, അല്ലെ ആ പൂജാമുറിയാകുന്ന ശ്രീകോവിലിൽ, അല്ലെ നമ്മുടെ കുടുംബമാകുന്ന നമ്മുടെ കുടുംബത്തിലെ ഏതൊരു മൂലയായിക്കോട്ടെ, ആ മൂലയിൽ അത് ഭഗവാന്റെ ശ്രീകോവിലാണെന്ന് തന്നെ സങ്കല്പിച്ചുകൊണ്ട് നിങ്ങൾ നാമം ജപിക്കുക. നാമം ജപിക്കണം അന്നത്തെ ദിവസം, എല്ലാ ദിവസവും ഇല്ലല്ലോ, ഒരു ദിവസമല്ലേ ഉള്ളൂ, അന്ന് ഞായറാഴ്ചയും കൂടെയാണ്. നമുക്ക് ധൈര്യമായിട്ട് ജപിക്കാണ്. ഒരു 3000 നാരായണനാമം, 3000 ഒരു നാരായണനാമം, 3000 ഒരു കൃഷ്ണനാമം, കൃഷ്ണ കീർത്തനങ്ങൾ, അവസാനം കൃഷ്ണ കീർത്തനങ്ങൾ അങ്ങ് ജപിച്ചോളൂ, സംശയമൊന്നും വേണ്ട. അതിഗംഭീരായിരിക്കും അന്നത്തെ ദിവസം. ആ ഫലം അതിഗംഭീരാണ് ഒരു വർഷത്തേക്ക്. ആ ഭഗവാൻ പെട്ടെന്ന് കുട്ടിയാണ്, കുഞ്ഞാണ്, വളരെ വളരെ കുഞ്ഞാണ്, പെട്ടെന്ന് സന്തോഷിക്കും. നമ്മളൊരു കുട്ടിയുടെ മുഖത്ത് ചക്കരയെന്ന് പറഞ്ഞ് നമ്മളെ കവിളി പിടിക്കുമ്പോൾ ആ കുട്ടി ചിരിക്കുന്ന അതേ ലാഘവത്തോടു കൂടി മനസ്സിരുത്തി എൻ്റെ കൃഷ്ണാന്നൊന്ന് വിളിച്ചു നോക്കൂ. എത്ര കേമായിട്ട് അനുഗ്രഹം കിട്ടണേന്നറിയോ? അത്ര കേമായിട്ട് തന്നെ മനസ്സിരുത്തി സന്തോഷത്തോടെ ആ കുഞ്ഞു കൃഷ്ണനെ താലോലിച്ചുകൊണ്ട് അങ്ങ് ജപിച്ചോളൂ.
എല്ലാം കിട്ടും, എല്ലാം കിട്ടും, ഏതനുഗ്രഹവും കിട്ടും. നിങ്ങളുടെ സങ്കടത്തിന് അറുതിയാണ്, അത് കേമായിട്ടൊരു ഫലത്തിലേക്ക് അത് വരണേ. അപ്പം അതുകൊണ്ട് നാമജപം കൊണ്ട് പുണ്യമാക്കുന്ന പൂങ്കാവനമാക്കുന്ന ഒരു വീടുകളായിരിക്കണം അന്നത്തെ ദിവസം. നാമജപിതം കൊണ്ട് പൂങ്കാവനമാകണം നമ്മുടെ എല്ലാ വീഥികളും. നാമജപം കൊണ്ട് പുണ്യമാവണം ഓരോ കൃഷ്ണക്ഷേത്രങ്ങളും. നാമജപം അല്ലാതെ വേറൊന്നും കാണരുത്. അത്രയും പുണ്യമായിട്ട് ആഘോഷിച്ചോളൂ. അതിഗംഭീരമായ ഫലത്തിലേക്കാണ് വരണേ, അതിഗംഭീരമായ അവസ്ഥയിലേക്ക് നമുക്ക് കിട്ടും. ഒരു എല്ലാ സമൃദ്ധിയും സന്തോഷം നിറഞ്ഞ ഭയങ്കര സുഖകരമായ നാളെ നിങ്ങൾക്ക് വൈകുന്നേരം വന്നിട്ട് കുടുംബത്തിൽ കയറുമ്പോൾ കിട്ടുന്ന ഒരു സുഖമുണ്ടല്ലോ, നിങ്ങൾ നോക്കിക്കോളൂ, ഇല്ലെങ്കിൽ ഗോവിന്ദമ്പുരെ വിളിച്ചോളൂ, ഒരു സുഖവും കിട്ടിയില്ല എന്ന് പറഞ്ഞു. ഗംഭീരമായിട്ടൊരു സുഖമായിരിക്കും, അതിഗംഭീരമായ ആ അവസ്ഥ. അത് അടുത്തറിയണം, തൊട്ടറിയണം, പ്രാർത്ഥിച്ചറിയണം, ജപിച്ചറിയണം. അതിലേക്ക് ചെല്ലുമ്പോൾ നമ്മൾ ആ ലോകത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ, ആ വൈകുണ്ഠത്തിലേക്ക് നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ എന്താ വേണ്ട? ഒന്നും വേണ്ട, ഒരാഗ്രഹവും ഇല്ല, എല്ലാം ഉണ്ട്, എല്ലാം കിട്ടും അവിടെ. ആ വൈകുണ്ഠത്തിലെല്ലാം നടക്കും, എല്ലാ ആഗ്രഹവും നടക്കും. അത് മാത്രം നിങ്ങൾ മനസ്സിലോർത്താൽ മതി. അപ്പോൾ ആ ആഗ്രഹ പൂർത്തീകരണത്തിനായിട്ട് ഭഗവാന്റെ സൗഹൃദത്തിൽ നാരായണായ നമ നാരായണായ നമ എന്നൊക്കെ ജപിക്കുക. നമസ്കാരം. ഗോവിന്ദംപുരി.